இரு நெஞ்சம் இணைந்து பேசிட உலகில் பாஷைகள் எதுவும் தேவையில்லை.
ഓ, ഒരു വഴിക്ക് ഇറങ്ങുമ്പോ ചൂല് കൊണ്ടുവന്ന് കണി കാണിക്കല്ലേ. ഞാൻ ജോലിക്ക് പോവാ. ഞാൻ പോയിട്ട് വരുമ്പത്തേക്കും എല്ലാ പണിയും ചെയ്ത് തീർത്തോണം.
சிறு புல்லில் உறங்கும் பனியில் தெரியும் மலையின் அழகோ தாங்கவில்லை.
വരുമ്പത്തേക്കും ടിവിയും കണ്ട് തിന്നിരിക്കാണ്ട് ഉള്ള ജോലി ചെയ്ത് വെച്ചോണട്ടാ.
உந்தன் கைகள் பிடித்து போகும் வழி அது போதவில்லை, இன்னும் வேண்டுமடி. இந்த மண்ணில் இது போல் யாரும் இங்கே எங்கும் வாழவில்லை என்று தோன்றுதடி. ஆனந்த யாழை மீட்டுகிறாய், அடி நெஞ்சில் வண்ணம் தீட்டுகிறாய், அன்பெனும் குடையை நீட்டுகிறாய், அதில் ஆயிரம் மழை துளி கூட்டுகிறாய்.
ചേച്ചി അടിച്ചു വാരാണോ? നിങ്ങൾ എപ്പോ നോക്കിയാലും പണിയിലാണല്ലോ. ഞാൻ എപ്പോ കണ്ടാലും നിങ്ങൾ എന്തെങ്കിലും ജോലിയിലായിരിക്കും. നിങ്ങൾക്കൊന്ന് വെറുതെ ഇരുന്നൂടെ? വയസ്സായില്ലേ?
എന്താ ചെയ്യാ, അവള് ജോലിക്ക് പോകുമ്പോ എന്തെങ്കിലുമൊക്കെ ചെയ്യാൻ പറഞ്ഞിട്ട് പോകും. വയ്യാന്ന് വേണ്ടി ഇരുന്ന് കഴിഞ്ഞാ ശരിയാവുമോ? നമ്മുടെ സ്വന്തം വീട്ടിലെ ജോലിയല്ലേ. വെറുതെ ഇരുന്നാ അവള് വല്ല അനാഥാലയത്തിലും പിടിച്ചു കൊണ്ടാക്കും.
അപ്പൊ നിങ്ങളുടെ മോനൊന്നും പറയില്ലേ?
അവൻ പറഞ്ഞിട്ടൊന്നും ഒരു കാര്യമില്ല.